സിനിമ കാണാം. ഞാൻ എമ്പുരാൻ കണ്ടു.
തിയേറ്റർ അല്ല, ജയിലിൻ്റെ ഉള്ളിലോ?
ആ പിന്നെ എനിക്ക് അവിടെ ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. ആ ജയിലിൽ ആക്ടർ ബാല വന്നിട്ടുണ്ട്.
ഇല്ലാന്നൊക്കെ പറയും, അതൊക്കെ ശരി.
പുള്ളി പല ക്യാരംസിൽ ഡൊണേറ്റ് ചെയ്ത് പോയതാണ്, അവിടെ വന്നിട്ടുണ്ട്.
ബാ
ഇത് പല ആൾക്കാരും മഴക്കാലമാകുമ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. കാരണം ജീവിതത്തിൽ ചിലവൊന്നുമില്ല.
ജയിലിലൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഉണ്ടായിരുന്നു?
വളരെ നല്ല എക്സ്പീരിയൻസാണ്.
അവിടുത്തെ എങ്ങനെ രീതികളൊക്കെ എങ്ങനെയാണ്?
ചിട്ടയായ ജീവിതമാണ്. അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. എനിക്ക് പ്രശ്നം തോന്നിയില്ല. ഫുഡ് നല്ല ഫുഡുണ്ട്, എല്ലാ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ശരിയാണോ?
ഓക്കെ.
നല്ല എക്സ്പീരിയൻസാണ്. വർക്കിംഗ് ആൾക്കാർക്ക് അറിയാലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ജീവിതത്തിൽ ചിലവുകളൊന്നും ഉണ്ടാവില്ല. നല്ല ചിട്ടയായ ജീവിതം,
പക്ഷെ അവിടെ പോയി വന്നപ്പോ സുന്ദരനായി ജയിലിൽ പോയി വന്നപ്പോ അല്ലെ? കുറച്ചുകൂടി കാണാൻ നല്ല അടിപൊളിയായി.
നല്ല ചിട്ടയായ ജീവിതമല്ലേ, നല്ല ചിട്ടയായ ജീവിതമാണ്.
ഏ ചിട്ടയായ ജീവിതമാണ്.
ആറ് മണിക്ക് എണീക്കണം.
ഏ
അത് എല്ലാം എല്ലാം ഉണ്ട്. ഫുഡാണ്, നല്ല ഫുഡാണ്.
ഭക്ഷണമൊക്കെ അടിപൊളിയാണ്.
മട്ടൻ മട്ടൻ കിട്ടും, ചിക്കൻ ബിരിയാണി കിട്ടും. പിന്നെ സിനിമ കാണാം. ഞാൻ എമ്പുരാൻ കണ്ടു.
തിയേറ്റർ അല്ല, ജയിലിൻ്റെ ഉള്ളിലോ?
ആ പിന്നെ എനിക്ക് അവിടെ ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു.
ഏ ജയിലിന്റെ ഉള്ളിൽ എമ്പുരാൻ കണ്ട് അവിടെ
പോലീസുകാരെൻ്റെ ഫാൻസാണ്. പിന്നെ അവിടെ ചെസ് കളിക്കാം, ക്യാരംസ് കളിക്കാം, പാട്ട് കേൾക്കാം, എല്ലാ സുഖവും ഉണ്ട്.
അല്ല,
ആ ആ
ഫാൻ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ട്.
ഭയങ്കര ഹാപ്പിയാണ്.
ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ഫ്രീഡവും ഇല്ല.
ഏ ഏ
അല്ലെങ്കിൽ നല്ല ബുക്ക് വായിക്കാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ജയിലിനുള്ളിൽ നിന്ന് എമ്പുരാൻ കണ്ട്. അപ്പൊ ഡിസ്നി ഹോട്ട്സ്റ്റാർ ആണോ?
എമ്പുരാൻ കണ്ടു, ബ്രൊമാൻസ് കണ്ടു.
ആ, ഒക്കെ ജയിലിനുള്ളിൽ നിന്ന്. ആ, റൊമാൻസ്.
നിങ്ങൾ വിചാരിക്കുമ്പോഴൊന്നല്ല, അത് പണ്ടത്തെ ജയിലാണ്. പക്ഷേ ഇപ്പോഴത്തെ ജയിലുകൾ വളരെ ഫെസിലിറ്റീസ് ഉള്ളതാണ്.
ആ, ടി വി ഉണ്ട് റൂ വലിയ.
വലിയ സ്ക്രീനാണ്. ടി വിയിലുടെ പടം കാണുന്നത്.
ആ, അല്ല, ഒ ടി ടി.
പത്ത് ചോദ്യങ്ങളാണ് താൻ ചോദിക്കുന്നത്.
ആ,
ചിക്കൻ കറിയിലും മീൻ കറിയിലൊന്നും ഉപ്പില്ലാന്നൊക്കെ പറയും, അതൊക്കെ ശരി.
പിന്നെ പിന്നെ ആ ജയിലിൽ ആക്ടർ ബാല വന്നിട്ടുണ്ട്. പുള്ളി പല ക്യാരംസിൽ ഡൊണേറ്റ് ചെയ്ത് പോയതാണ്, അവിടെ വന്നിട്ടുണ്ട്.
ബാലെ ആ, ജയിലിൽ ഡൊണേറ്റ് ചെയ്ത്.
ആക്ടർ ബാല വന്നിട്ടുണ്ട് അവിടെ ക്യാരം ബോർഡ് അങ്ങനെ വളരെ ഡൊണേറ്റ് ചെയ്തതാണ്.
ആ
പിന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോഴേക്ക് എന്നെ അനുകൂലിച്ച് വീഡിയോ ഇട്ടു. ആരാ? ചെകുത്താൻ.
ആ
പുള്ളി അങ്ങോട്ടേക്ക് വരണ്ടേ. പിന്നെ എൻ്റെ ഇടയ്ക്ക് കാല് ത്രീമാണ് മറ്റേ ആലപ്പുഴ ജിംഖാന.
ആ
അപ്പോൾ ഷൈൻ ടോം ചാക്കോ. അപ്പോൾ പോലീസുകാർ പറയട്ടെ, ഇനിയിപ്പോൾ സിനിമ ഷൂട്ടിങ് ജയിലിലായിരിക്കും. പിന്നെ പോലീസുകാർക്ക് എല്ലാവരും ചാൻസ് കൊടുക്കാൻ പറഞ്ഞു സിനിമയിൽ.
ഏ
ഉം.
അവിടെ ആൾക്കാർ ചോദിക്കാൻ ആറാട്ടം ഫാൻസ് ഭയങ്കര തിരക്കാണ് അവിടെ പിള്ളേരെല്ലാം.
ആ
പേടിണ്ടായിരുന്നോ ബാക്കിയുള്ള ആൾക്കാർ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ പേടിണ്ടായിരുന്നു?
എനിക്ക് പേടിയുണ്ടായിരുന്നു. പോലീസെല്ലാം വളരെ നല്ല സ്വഭാവമായിരുന്നു, നല്ല പെരുമാറ്റമായിരുന്നു.
ആ,
എനിക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് പല ആൾക്കാരും മഴക്കാലമാകുമ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. കാരണം ജീവിതത്തിൽ ചിലവൊന്നുമില്ല, എല്ലാ സൗകര്യവും ഉണ്ട്. ഇത് ഗവൺമെൻറ് എങ്ങനെ വേറെ മനസ്സിലാവണം. ഒരു ഹോസ്റ്റലിൽ എങ്ങനെ പോയി താമസിക്കുന്നത് അതേപോലെയാണ്.
അത് ആറാട്ടനെ കണ്ടാ മനസ്സിലാവുന്നുണ്ട്, നല്ല മാറ്റമുണ്ട്.
ഹോസ്റ്റലിൽ ഹോസ്റ്റലിൽ പോയി എങ്ങനെ താമസിക്കുന്നത് അതേപോലെയാണ്.
ഏ സുഖവാസാണ് ജയിലില്.
ഇനിയിപ്പോൾ അടുത്തിടെ അവർ നോട്ട് കൊണ്ട് പെരേരയാണ് നമ്പറിൽ വാങ്ങി ചോദിച്ചിട്ടുണ്ട്.
ഏ.
പെരേരയാണ് അടുത്ത് പോകാൻ പോയി ചാൻസ് ഉള്ളത്.
പെരേര ഓൾറെഡി ഹാപ്പിയാണ് ഇവിടെ.
വെറുതെ കാറിൽ വാങ്ങിച്ച് ഭയങ്കര പൊങ്ങി ഭയങ്കര പറയണ്ടല്ലോ. ഓക്കെ,
അണ്ണന് കാർ മേടിക്കണ്ടേ?
ഈ കാർ ഓൾറെഡി ഉണ്ട്.
ഏ, പെരെ ഏ, പെരേര രേണു സുധിനായിട്ട് കൊളാബ് ചെയ്ത് വീഡിയോ ചെയ്യാൻ പോവാണ്.
അല്ല, മാറ്റണ്ടേ?
ഏ
രേണു സുധിനായിട്ടില്ലേ വീഡിയോ ചെയ്യാൻ പോ- ആ, അറിഞ്ഞാ?
ആണോ? വേറെ ഇപ്പൊ വേറെ ലെവലായി, നമ്മളെല്ലാം കവർ ചെയ്ത് പോയി.
ആ ആ
അപ്പൊ മീഡിയക്കാർ പെരയുടെ പുറകെയല്ലേ?
ആ ഓക്കെ.
ഓക്കെ,
എടാ.
എല്ലാം സെറ്റ്. എനിക്കൊരു ചിട്ടയായ ജീവിതം കിട്ടും, ഡിസിപ്ലിൻ കിട്ടും.
ചേട്ടൻ ചേട്ടനെ ആറാട്ടണ്ണാന്ന് ഇങ്ങനെ ആൾക്കാർ വിളിക്കുന്ന കേൾക്കുന്നേ ഇഷ്ടമാണോ അതോ ഇറിറ്റേഷൻ ആണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ അറിയപ്പെടുന്നത്. ഏ
അങ്ങനെ കേൾക്കുന്ന ഇറിറ്റേഷൻ ആണോ അതോ ഇഷ്ടമാണോ?
ഇറിറ്റേഷനൊന്നുമില്ല. എനിക്ക് ജനങ്ങളുടെ പേരാണ് ആറാട്ടം, ഞാൻ എൻ്റെ പേരല്ല. മറ്റൊരുത്തന്മാർ സ്വന്തമായിട്ട് പേര് തന്നു.
അത് എൻജോയ് ചെയ്യുന്നുണ്ടോ അവര്?
ഞാൻ വേണ്ടി എനിക്ക് കുഴപ്പമില്ല. ആറാട്ടം സിനിമയിലൂടെ അത് വൈറലായത്. ഈ അണ്ണന്മാരുടെ സ്റ്റാർട്ടിങ് ഞാനാണ്. എല്ലാ അണ്ണന്മാരുടെയും പ്രിൻസിപ്പ യൂണിവേഴ്സിറ്റിയുടെ പ്രിൻസിപ്പളാണ്.
H O D H O D H O D.
Food എങ്ങനെയാണ്?
ആ, അത് പറഞ്ഞ പോലെ ബ്രൊമാൻസ് കണ്ട്, പിന്നെ പോലെ എമ്പുരാൻ കണ്ട്, എല്ലാ ദിവസവും ഫിലിം കാണിക്കും അവര് ഇടക്കിടക്ക്.
ഇടയ്ക്കിടയ്ക്കാണ്. എന്തായാലും ഞാൻ ഇപ്പം ഞാൻ പറയുമ്പോൾ ആൾക്കാർ ഇത് നല്ല എക്സ്പീരിയൻസ് ആണ്. ഉള്ള കാര്യം പറയാം, ഒരു വേണമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാം. പറയുമ്പോൾ അട്ടറായിട്ട് ആൾക്കാർക്ക് തോന്നും
ആ, ഇത് അവിടുന്ന് വാഷ്റൂമിലേക്ക്.
ഒരു പ്രാവശ്യമെങ്കിലും ജയിലിൽ പോയിരിക്കണമെന്ന് പറയണോ?
നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ പണ്ട് വളരെ മോശമായിരുന്നു കേട്ടോ, ഇപ്പോഴത്തെ പോലെയല്ല. ഒരു പത്ത് വർഷം മുമ്പ് വളരെ മോശമായിരുന്നു.
പണ്ട് പോയിട്ടുണ്ടോ ജയിലിൽ?
അല്ല, അവിടെയുള്ള ആളാ പറഞ്ഞു. അയാൾ പറഞ്ഞു പണ്ട് വളരെ മോശമായിരുന്നു പറഞ്ഞു. അവിടെ പണ്ട് പോയിട്ടോ? അവിടെ ചോദ്യം കണ്ടില്ലേ? അവിടെ സ്ഥിരമായിട്ട് ഇടക്കിടക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ആ പുള്ളിയെ പറഞ്ഞ ആ പുള്ളിക്ക് എല്ലാ ജയിലിലെ കാര്യങ്ങളും അറിയാം. വിയ്യൂർ ജയില്, പൂജപ്പുര ജയിൽ എല്ലാം അറിയാം. ഒരു എൻസൈക്ലോപീഡിയ ആണ്. ആ പുള്ളി പറഞ്ഞതാണ് ഒരു പത്ത് വർഷം മുമ്പ് വളരെ മോശമായിരുന്നു. ആ ഇമേജാണ് ഇപ്പോൾ സിനിമയിലെ കാണിക്കുന്നത്. ഗോതമ്പുണ്ട ഇപ്പം അങ്ങനൊന്നല്ല.